ചക്കനെ കൂടെ കുറയുന്നതാ.
എന്നാ ഒരു ചെറിയ കടി, ചെറിയ കടി,
എനിക്ക് ആ ചോക്ലേറ്റ് ഇഷ്ടമാട്ടോ.
ചെറിയ കടി.
ഒന്നുമില്ല.
അതിന് വലിയ മധുരമില്ല.
അമ്മ എന്നെ ഉണ്ടാക്കണേ?
ആ ചക്കയുടെ ചക്കപ്പഴം കിട്ടിയതാ. ഇച്ചിരിയേ ഉള്ളൂ. ഉണ്ടോ?
ഇന്ന് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ദേ പോണു. എടി നിനക്ക് വെയിറ്റ് കൂടുതലാണെന്നുള്ളത് അറിയാലോ.
ഭയങ്കര ഇഷ്ടമാണ്. മധുരം ഇതിന് തിന്നണ്ട.
വേണമെന്നോ? ആ കൂടുതലൊന്നുമില്ല.
കൂടുതലൊന്നുമില്ല.
അമ്മേ എന്നാ അമ്മ കുഴച്ച് കുഴച്ചുണ്ടാക്കണേ
ഏ ഇത് ചക്കയട ഉണ്ടാക്കാനാണ്. ഇന്നലെ ഒരു ചക്കപ്പഴം കിട്ടിയതാ.
ചക്കയടാ. ഉം.
നാടൻ
ചക്കയുടെ സീസൺ തീർന്നു എന്ന് ഞാൻ ഒരു മാസം മുന്നേ കേട്ടായിരുന്നു.
മകള് തിന്നാൻ വന്നേക്കരുത് കേട്ടോ. മകള് കൊതിയോടെ നിക്കണം കേട്ടോ തിന്നാൻ വേണ്ടിട്ട്.
എനിക്കിങ്ങനെ ഈ കുഴച്ചോണ്ടിരിക്കുമ്പോ തിന്നാൻ ഇഷ്ടമാമേ, പച്ചക്ക എടുത്ത് തിന്നാൻ.
ആ
അത് മമ്മി ഇപ്പൊ കൈ നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പച്ചക്കുണ്ണ പച്ചക്ക് എന്നാ വൈദ്യുതി ഉണ്ടാവും പറയണേ.
മമ്മി മമ്മി കൈ നോക്കിയിട്ട് അത് അതേപടി അതിനകത്ത് ഇടരുത് കേട്ടോ.
ഉം ഞാൻ നോക്കിയൊന്നുമില്ല പോടാ.
പിന്നെ മമ്മി അതിൽ നിന്ന് മമ്മി ടേസ്റ്റ് നോക്കണേ.
അത് ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് ചേർത്ത് നോക്കിയതാ.
ഓ ആ കൈ കൊണ്ടാണോ അത്?
അപ്പൊ കഴിയാൻ പോവാ.
ആ ചോക്ലേറ്റ് തന്നെ നിനക്കുള്ളത് തന്നോ? ഇത് എനിക്കുള്ള ഇനി.
കണ്ടോ ഇത്
ഇത് ആരാ ആര് തന്നാ ഇത്?
ഇത് ടോണി.
ആ ടോണി തന്നാ. ഞാൻ മകള് വരുമ്പോ തിന്നാൻ വേണ്ടി നോക്കി വെച്ച് കണ്ടു. മകള് വന്നു കഴിഞ്ഞപ്പോ ആരും അറിയാതെ പകുതി കെട്ട് തിന്നു.
അവൾ ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ രാത്രി തന്നെ ഫ്രിഡ്ജ് തുറന്ന് ടോണി ഒന്നും കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചോണ്ട് നേരങ്ങോ.
അമ്പടിയേനെ ഞാൻ കൊതി സഹിക്കാതെ വെച്ചോണ്ടിരുന്ന ഞാൻ എടുത്തില്ല, മകള് വരുമ്പോ കൊടുക്കാൻ വേണ്ടിട്ട്.
സാധാരണ ഫോറിൻകാരൊക്കെ വരുമ്പോ മിഠായി കൊണ്ട് തന്നെയല്ലേ.
അതെ, അതുകൊണ്ട്
അതുകൊണ്ട്
അതുകൊണ്ട് വീട്ടിൽ ഗർഭിണികളുണ്ടെങ്കിൽ ആ മിഠായിയൊക്കെ ഗർഭിണികളല്ലേ
അതോ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല അമ്പാ.
തിന്നുന്നത്.
അമ്മ ഈ ചക്കയിടയ്ക്ക് പൂച്ചപ്പെന്ന് പേര് വരാൻ കാരണം അമ്മി?
ആ എന്നാ
അതെന്നാന്നറിയാവോ, ആ ഇല വെച്ചിങ്ങനെ പൊതിയുമ്പത്തേക്കും പൂച്ചയുടെ ഫേസ് പണ്ട് വരക്കില്ലേ ത്രികോണത്തിൽ ക്യൂട്ടായിട്ട് ഒരു തരം, അവിടെ പൂച്ച അപ്പം, പൂച്ച അപ്പം എന്ന് പറയും.
ചക്കയട, ചക്കയപ്പം, ചക്ക
ഇതിപ്പൊ തന്നെ വിഴുങ്ങാനാ?
പുഴുങ്ങാനോ? ആ പുഴുങ്ങ.
ആ
ഞാൻ ഓർത്ത് ചക്ക പുഴുങ്ങുന്ന പോലെ പുഴുങ്ങുന്നത്.
ഇതിപ്പൊ തന്നെ വിഴുങ്ങാനാണോ അമ്മേ?
വേണോ ഇപ്പൊ തന്നെ
ചായയുടെ കൂടെ ആണേലും അല്ലേ
ചായ
ഉണ്ടാക്കി വെക്കാം.
ഉണ്ടാക്കി വെച്ചാ നാളത്തേക്കാട്ടോ രുചി അല്ലേ അമ്മേ?
ആ
നാളെ നാളെ കഴിഞ്ഞൊക്കെ ഭയങ്കര രുചിയാ.
അതുകൊണ്ട് തീരുവാ കേട്ടോ
ചക്കയാ?
ഇത് ഇനി എങ്ങാനും ഇവിടെ ചക്ക കണ്ടാ തീരുവാന്ന് പറഞ്ഞിട്ട്.
ചക്കയാണല്ലേ. അയ്യാ മകൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ചക്ക. ഒരുക്കാൻ ഇഷ്ടമില്ലെന്നേ ഉള്ളൂ, പുഴുങ്ങി വെച്ചാ തിന്നാൻ പിടിക്കുക അല്ലേ?
അതെ,
ചക്ക അടയാണേലും ഒക്കെ അതെ.
എനിക്കിഷ്ടാ പണ്ട് തൊട്ടേ. ചില പിള്ളേർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോ അവര് മൊത്തം തിന്നില്ലേ അരിച്ച് നക്കി, അത് കാണുമ്പോ തന്നെ ഒരു സന്തോഷം.
ആ ആ
അതുപോലെ മമ്മി ഉണ്ടാക്കുന്നതല്ലേ ഞാനല്ലേ മീ തിന്നുന്നത്.
ആ
ഉണ്ടാക്കുന്നവർക്കൊരു മോട്ടിവേഷൻ അല്ലേ മീ, തിന്നുന്നവരുണ്ടെങ്കിൽ.
ഉം തിന്നോ തിന്നുന്നവരുണ്ടെങ്കിലേ ഉണ്ടാക്കാൻ തോന്നുള്ളൂ നമുക്ക്.
അതെ അതെ.
അമ്മി നമുക്ക് ചക്കയുടെ ഒരു ബിസിനസ് തുടങ്ങിയാലോ?
ഉം ചക്കയുടെയോ?
പക്ഷെ ഭയങ്കര നല്ല കേട്ടോ.
ആ
എനിക്ക് ഒത്തിരി പേര് ഇപ്പൊ മുരിങ്ങയിലയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
മുരിങ്ങയില പൊടിച്ച് അല്ലേ?
ആ ആ ഇതൊക്കെ ആര് തിന്നുന്നല്ലേ ഇത്ര മുരിങ്ങയില ഉണക്കി പൊടിച്ച്.
ആ മുരിങ്ങയിലക്ക് ഭയങ്കര വിലയാ. പിന്നെ കൊളസ്ട്രോളിനൊക്കെ നല്ലതാന്ന്.
ശരിക്കും നല്ല നമുക്ക്
അത് കൂട്ട് ഓരോ സ്പൂൺ എടുത്ത്
എന്നാ നമുക്കൊരു
തുടങ്ങിയാലോ അമ്മി മുരിങ്ങയിലയുടെ പരിപാടി?
ചൂടുവെള്ളത്തിലും കണ്ടിട്ട് കുടിക്കൂന്നൊക്കെയാ പറയണേ.
ചക്ക ബിസിനസ് അങ്ങോട്ട് തുടങ്ങാം.
ഉം
ചക്ക ബിസിനസ് അടിപൊളിയായിരിക്കും.
മമ്മി ചക്ക.
മമ്മി
ഏ
അമ്മ ഇതേ അവൾ അതിൽ നിന്ന് അടിച്ചോണ്ട് പോണു. മമ്മി
നല്ല രുചിയായിരിക്കും മമ്മി.
ഉം, ഉം. ഇങ്ങോട്ട് നോക്ക്.
അമ്മ അത് എനിക്ക് എനിക്കുള്ള അവസാനത്തെ കഷ്ണം വെച്ചേക്കണ.
കൊച്ചെ വയറ് കമ്പിക്കോട്ടോ, അങ്ങനെ തിന്നണ്ട.
ഇവിടെ അമ്മേനെ മാളേയും പേടിച്ച് ഇവിടെ ഒരു സാധനം ഇവിടെ ബാക്കിയുള്ളവർക്ക് കിട്ടും തോന്നണില്ല.
പച്ചപ്പൊടിയാ തിന്നരുത്, പച്ചപ്പൊടിയാണ്. പോട്ടെ പോട്ടെ.
എന്താ മമ്മി ഇങ്ങനെ ഞങ്ങളെ
ഉം, ഉം.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ജീവിപ്പിക്കുകയല്ല.
അപ്പൊ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മിയുടെ സ്പെഷ്യൽ ചക്ക ഞങ്ങൾ വ്യവസായ അടിസ്ഥാനത്തിൽ തുടങ്ങിയാലെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, തിന്നരുത്.
പക്ഷെ മമ്മി തിന്നിട്ട് മമ്മി തിന്നിട്ട് വല്ല മിച്ചം ഉണ്ടെങ്കിലാണ് ഈ വ്യവസായ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യങ്ങളുണ്ടല്ലോ.
അതിന് എല്ലാ മാസവും ഉണ്ടാകുന്ന ചക്കയില്ലേ, മീൻസ്
ആ
ഉം.
ചക്ക ഉണ്ടാകുന്ന പ്ലാവില്ലേ പറമ്പില്,
ആ
ഉം.
എല്ലാ മാസവും ചക്ക
ആ പ്ലാവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാ മാസം ചക്ക വെച്ചിട്ട് മമ്മിയുടെ ചക്കയട പൂച്ചയട.
എല്ലാ മാസമൊന്നും ഇല്ല കേട്ടോ, എല്ലാ മാസമൊന്നുമില്ല.
അല്ലേ? പക്ഷെ ഇവിടെ എല്ലാ മാസവും ഞാൻ നോക്കുമ്പോ ചക്കയുണ്ട്.
ആ, അതെവിടുന്നേലൊക്കെ
എവിടുന്നാന്നറിയില്ല.
അപ്പൊ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മി, ദിവ്യ, ഞാൻ, ഡാഡി ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ വീഡിയോസിൽ വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, എന്താണ് മമ്മിക്ക് ഇതൊരു ചക്കയായിട്ട് ഒരു പേരിടാൻ പറ്റിയ എന്താണുള്ളത്?
ചക്ക ഇടയ്ക്കോ?
ആ മമ്മി ഇത് പാക്കറ്റിൽ ഇറക്കുവാണെങ്കിൽ എന്ത് പേരിടും?
ഇല്ല, ഞാൻ ആക്കണില്ല, ആക്കാനില്ല അത്.
മൊമ്മാസ് ചക്ക.
അപ്പോൾ നല്ല നല്ല പേരുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഉം.
നമ്മളതിട്ടൊരു ബ്രാൻഡാക്കി മമ്മിയുടെ സ്പെഷ്യൽ മിച്ചം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കുമല്ലേ മീ?
ചക്ക പടല് കയറിയപ്പോ ആൾക്കാര് വെറുതെ കളയുന്നു.
ആ, അതന്നെ, ആ കരിമടലങ്ങ് ചെത്തി കളഞ്ഞേച്ചേ.
തോരൻ വെക്കുന്നോ? എങ്ങനെ തിന്നുന്നത്?
പുഴുങ്ങി തിന്നുമൊക്കെ നല്ലതാണ് കൊച്ചേനെ.
ആണോ?
അതിന് നമ്മൾ ഇടിഞ്ചക്ക തിന്നില്ലേ?
പുഴുങ്ങി പഴുപ്പിച്ച് എന്തൊക്കെ കാര്യത്തിലല്ലേ ചക്കയായിട്ട് നമ്മൾ കഴിക്കണേ.
ഇടിഞ്ചക്ക നോക്കാതെ നല്ലതല്ലേ കുരു.
പാവം ചക്ക എന്തെല്ലാം പീഡനങ്ങളെ, കുറച്ച് വറക്കുന്നു, കുറച്ച് പുഴുങ്ങുന്നു,
അതിന്
ആ,
കുറച്ച് പഴുപ്പിക്കുന്നു.
ചവണി പോലും കൊല കളയില്ല.
ഏ
ഉം.
ആണോ?
അത്രയും ഔഷധ ഗുണമാണ്.
എന്നാൽ പെട്ടെന്ന് റെഡി ആയിക്കോ. റെഡി ആയിട്ട് നമുക്ക് കാണാം എന്നാ.
ഉം.